രാഷ്ട്രീയ താൽപര്യങ്ങൾ മുൻനിർത്തി കേരളത്തിലെ പതിനാല് ജില്ലാ സഹകരണ ബാങ്കുകളിലും ഒരേ സമയം അന്വേഷണം നടത്തുവാൻ കെട്ടിച്ചമച്ച പരാതികളുടെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് കൈക്കൊണ്ട ദുരുദ്ദേശപരമായ തീരുമാനം സഹകരണ മേഖലയിൽ നിക്ഷേപം നടത്തിയ പതിനായിരങ്ങളിൽ ആശങ്ക ഉണ്ടാക്കുവാനും സഹകരണ മേഖലയെ തന്നെ തകർക്കാനും വഴിയൊരുക്കിയിട്ടുള്ളതായി പറയപ്പെടുന്ന ഗുരുതരമായ സ്ഥിതിവിശേഷം സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് സർവശ്രീ പി അബ്ദുൽ ഹമീദ്, സണ്ണി ജോസഫ്, അനു ജേക്കബ് എന്നീ ബഹുമാനപ്പെട്ട അംഗങ്ങൾ റൂൾ ഫിഫ്റ്റി പ്രകാരം നോട്ടീസ് നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സഹകരണ വകുപ്പ് മന്ത്രി
ജില്ലാ സഹകരണ ബാങ്കുകളുടെ പ്രവർത്തനം സംബന്ധിച്ച് നിരവധി പരാതികൾ സഹകരണ സംഘം രജിസ്ട്രാർക്കും ഗവൺമെന്റിനും ലഭിച്ചിട്ടുണ്ട്. അനധികൃത നിയമനങ്ങൾ, എ ടി എം സ്ഥാപിക്കുന്നത് സംബന്ധിച്ച്, സ്വർണ്ണപ്പണയം സംബന്ധിച്ച്, പി എസ് സി നിയമനം വൈകിപ്പിക്കുന്നത് സംബന്ധിച്ച് ഉൾപ്പെടെയുള്ള ഇത്തരം വിഷയങ്ങളെ സംബന്ധിച്ച ധാരാളം പരാതികളാണ് സർ ലഭിച്ചിട്ടുള്ളത്. സർ, കക്ഷി രാഷ്ട്രീയ താൽപര്യങ്ങൾ മുൻനിർത്തി കെട്ടിച്ചമച്ച പരാതികളല്ല സർ. ജില്ലാ ബാങ്കുകളിലെ ജനറൽ മാനേജർമാരുടെ തന്നെ യോഗത്തിൽ അവരുയർത്തിയൊരാവശ്യമാണ്. മുൻകാലങ്ങളിൽ പരിശോധന നടക്കാത്തതിന്റെ ഭാഗമായി നിരവധി നിയമവിധേയമല്ലാത്ത കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ള വിഷയമാണ് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ സ്വാഭാവികമായും പണം കൈകാര്യം ചെയ്യുന്ന സ്ഥാപനങ്ങളാണ് എന്നുള്ളതുകൊണ്ട് ആ കാര്യങ്ങൾ കൃത്യമായി പരിശോധിച്ചു പോകുന്നത് സ്വാഭാവികമായും സഹകരണ ബാങ്കുകളുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കാൻ, തെറ്റായ എന്തെങ്കിലും കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് തിരുത്താൻ വേണ്ടിയുള്ള പരിശോധനാ സംവിധാനമാണ് ഇപ്പോൾ ഇതിന്റെ ഭാഗമായി തീരുമാനിച്ചിട്ടുള്ളത്. രാഷ്ട്രീയ പ്രേരിതമായി ഇതിന്റെ ഭാഗമായി ഒരു ദുരുദ്ദേശവും സർക്കാരിനില്ല സാർ. സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു പരിശോധന മാത്രമാണ് ഇതിന്റെ ഭാഗമായിട്ടുള്ളത്. ഇതേതെങ്കിലും ജില്ലാ ബാങ്കുകളെ പിരിച്ചുവിടാനുള്ള ദുരുദ്ദേശത്തിന്റെ ഭാഗമായി നടക്കുന്ന പരിശോധനയല്ല. നടക്കേണ്ട നിയമപ്രകാരമുള്ള ഒരു പരിശോധന ഇപ്പോൾ നടക്കുന്നതിന് രാഷ്ട്രീയ പ്രേരിതമായി ഗവൺമെന്റ് എന്തോ ദുരുദ്ദേശം വെച്ചു എന്ന് പരിശോ എന്ന് പറഞ്ഞുകൊണ്ട് പരിശോധനയ്ക്ക് ഏർപ്പാട് ചെയ്തിരിക്കുന്നു എന്ന് പറയുന്ന ഈ പ്രമേയത്തിലെ വസ്തുത ശരിയല്ല സാർ. അതുകൊണ്ട് സ്വാഭാവികമായി നടക്കുന്ന ഒരു പരിശോധന മാത്രമാണിത്. സംഘങ്ങളുടെ പണമിടപാട് നടത്തുന്ന സംഘ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കാനാണ് ഈ പരിശോധനയുടെ ഭാഗമായി കണ്ടെത്തുന്ന കുറവുകൾ പരിഹരിക്കുന്നതിന്റെ ഭാഗമായി ഉണ്ടാകുക. അതുകൊണ്ട് ഇത് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് സാർ അഭിപ്രായം.
ശ്രീ പി അബ്ദുൽ ഹമീദ്.
സർ, പതിനാറ് വിഷയങ്ങളാണ് അന്വേഷണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അതിൽ പറയുന്ന ഒരു വിഷയം ബാങ്കിൽ നടക്കുന്ന പണാപഹരണം സംബന്ധിച്ച് എന്നുള്ളതാണ്. സർ, ഇത് വാർത്തയായി പുറത്തു വരുമ്പോൾ ജില്ലാ സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചിരിക്കുന്ന പതിനായിരക്കണക്കിന് നിക്ഷേപകരുടെ ആശങ്ക ഞാനിവിടെ വിശദീകരിക്കേണ്ടതില്ലല്ലോ. സർ, ജില്ലാ ബാങ്കുകളിൽ വിശ്വാസമർപ്പിച്ച് പണം നിക്ഷേപിച്ച ഇടപാടുകാരുടെയും സഹകാരികളെയും ജില്ലാ ബാങ്കുകളിൽ നിന്ന് അകറ്റാൻ മാത്രമേ പ്രസ്തുത ഉത്തരവ് ഉപകരിക്കൂ. സർ, ഏതെങ്കിലും ഒരു ബാങ്കിൽ എന്തെങ്കിലും ക്രമക്കേട് നടന്നിട്ടുണ്ടെങ്കിൽ അത് സ്പെസിഫിക്കായി പറഞ്ഞ് അന്വേഷണം നടത്തിയിരുന്നെങ്കിൽ മനസ്സിലാക്കാമായിരുന്നു. സർ, പതിനാല് ജില്ലാ സഹകരണ ബാങ്കുകളിലും ഗുരുതരമായ ക്രമക്കേടുകൾ നടക്കുന്നു എന്ന പ്രതീതി ജനിപ്പിക്കുവാൻ മാത്രമേ ഇത് ഉപകരിക്കുകയുള്ളൂ. സർ, കേരളത്തിലെ ലക്ഷക്കണക്കിന് സഹകാരികളുടെ വിയർപ്പും അധ്വാനവും മുടക്കി ഒരു നൂറ്റാണ്ട് കാലമായി പടുത്തുയർത്തിയതാണ് ഈ സഹകരണ സ്ഥാപനങ്ങൾ.
ഒരു ലക്ഷം കോടിയധികം സമ്പത്തുള്ള കേരളത്തിന്റെ സമാന്തര സമ്പദ്ഘടനയാണ് കേരളത്തിലെ സഹകരണ ബാങ്കുകൾ. ഈ ബാങ്കുകളുടെ നിക്ഷേപം കേരളത്തിലെ കൃഷിക്കാരുടെയും സാധാരണക്കാരുടേതുമാണ്. കേരള ബാങ്കിന്റെ മറവിൽ ഈ പണം കൊള്ളയടിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ജില്ലാ ബാങ്കുകൾ പിരിച്ചുവിട്ട് ഈ പണം കേരള ബാങ്കിന് വേണ്ടി സ്വരൂപിക്കാനുള്ള ഏത് നീക്കത്തെയും കേരളത്തിലെ ഗ്രാമീണ ജനതയും ലക്ഷോപലക്ഷം സഹകാരികളും സർവശക്തിയും ഉപയോഗിച്ച് എതിർത്ത് തോൽപ്പിക്കും. സർ, അതുകൊണ്ട് സഹകരണ മേഖലയിൽ സൃഷ്ടിക്കപ്പെട്ട അതീവ ഗുരുതരമായ ഈ സ്ഥിതിവിശേഷം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു.
ബഹുമാനപ്പെട്ട മന്ത്രി.
സർ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തിയുള്ള ഒരു അന്വേഷണ സംവിധാനമല്ല സാർ ഇത്. നിലവിൽ സംഘങ്ങളെ സംബന്ധിച്ചിട്ടുള്ള നിരവധി പരാതികൾ, ആ പരാതികൾ ഉന്നയിക്കുന്നത് ബാങ്കിന്റെ ജനറൽ മാനേജർമാർ ഉൾപ്പെട്ട ഒരു വേദിയിലാണ് പരിശോധന വേണം എന്നാവശ്യപ്പെടുന്നത്. സ്വാഭാവികമായും ക്രമവിരുദ്ധമായ കാര്യങ്ങൾ നിരവധി, നിയമനത്തിന്റെ കാര്യത്തിൽ, വായ്പ അനുവദിക്കുന്ന കാര്യത്തിൽ, ബാങ്കുകളിലെ കെട്ടിടമണിയുടെ കാര്യത്തിൽ ഉൾപ്പെടെയുള്ള വിജിലൻസ് കേസുകൾ ഉൾപ്പെടെ, ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല സാർ. അത്തരം പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ ഇത്തരത്തിലൊരു അന്വേഷണം നടത്തി നിയമവിധേയമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നതുണ്ടെങ്കിൽ അത് തിരുത്താൻ അത്തരമൊരു പരിശ്രമം നടത്തുന്ന എങ്ങനെയാണ് സാർ സഹകരണ സംഘങ്ങളുടെ വിശ്വാസ്യത തകർക്കുക? സഹകരണ സംഘങ്ങളുടെ വിശ്വാസ്യത സംരക്ഷിക്കാൻ വേണ്ടിയാ പരിശോധനയില്ലാതെ നിരവധി കാലം പോയി ഇരുന്നത്. പ്രൈമറി സംഘങ്ങളിൽ ഈ പരിശോധനയുണ്ട് സാർ. ആ പരിശോധന ഇത്തരം നിരവധി പരാതികൾ നിരവധി വട്ടങ്ങളിലായി കിട്ടിയപ്പോഴാണ് ബാങ്ക് ജനറൽ ജനറൽ മാനേജർമാരെ യോഗം വിളിച്ചു കൂട്ടിയിട്ടുള്ള പരിശോധനയ്ക്ക് തയ്യാറായത്. അവർ കൂടി ഉന്നയിക്കുകയാണ് സാർ, ഇങ്ങനെ ഒരു പരിശോധന ആവശ്യമാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പരിശോധന മാത്രമാണ്, സഹകരണ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു പരിശോധന മാത്രമാണ് നടക്കുന്നത്. അത് ഏതെങ്കിലും സഹകരണ സ്ഥാപനത്തിന്റെ വിശ്വാസ്യതയെ തകർക്കാനൊന്നുമല്ല. നിരവധി പരാതികൾ എന്ന് പറഞ്ഞ് വിജിലൻസ് കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. എല്ലാ ബാങ്കുകളെ കുറിച്ചല്ല, പരിഗണനാ വിഷയങ്ങൾ പതിനാറിനം പരിഗണനാ വിഷയങ്ങൾ പറഞ്ഞത് അത് ഉദ്യോഗസ്ഥന്മാർക്കുള്ള ഒരു മാർഗനിർദ്ദേശമാണ്. ഇതിലേതെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് പരിശോധിച്ച് തിരുത്താൻ വേണ്ടിയാണ് സാർ ചെയ്യുന്നത്. അനുമതിയില്ലാതെ പുതിയ ബ്രാഞ്ചുകൾ നിരവധി ആരംഭിക്കുന്നത് നിരവധി സ്ഥലത്തുണ്ട് സാർ. അതിന്റെ ഭാഗമായുള്ളൊക്കെയുള്ള നിയമനവുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങൾ വരിക, അതിലേത് ബാങ്ക് എന്നുള്ളതല്ല, ആര് ഭരിക്കുന്നു എന്നുള്ളത് നോക്കിയല്ല, നിയമവിധേയമല്ലാത്ത കാര്യങ്ങൾ നടക്കരുത് എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് സാർ ഉള്ളത്. സ്വർണ്ണപ്പണയം വായ്പയിന്മേൽ നമ്മൾ എത്ര സ്ഥലത്ത് സാർ ഈ ആക്ഷേപം കേട്ടു? മുക്കുപണ്ടം പണയം വെച്ച് ഇങ്ങനെ വായ്പ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട്, സ്വർണത്തിന്റെ ഈട് എന്ന് പറഞ്ഞ് സ്വർണമില്ലാതെ വായ്പ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട്, ഇതിന്റെ ഭാഗമായി ഓഡിറ്റർമാരെ വെച്ച് ബഹുമാനായ അബ്ദുൽ ഹമീദിന് ഉൾപ്പെടെ അറിയാവുന്ന കേരളത്തിലാകെ ഓഡിറ്റർമാരെ വെച്ച് നമ്മളൊരു റാൻഡം ചെക്കിംഗ് നടത്തിയപ്പോൾ ഉണ്ടായ ആക്ഷേപങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടതല്ലേ സാർ? അപ്പൊ അത്തരം കാര്യങ്ങളിൽ പരിശോധന നടത്തുന്നതും തിരുത്താൻ സഹായിക്കുന്നതും സഹകരണ പ്രസ്ഥാനത്തിൽ ഇന്നുള്ള ആളുകൾക്കുള്ള വിശ്വാസം സംരക്ഷിക്കാനാണ് ഇടയാക്കുക.
സാർ, എ ടി എം തുടങ്ങണം, മോഡേണൈസേഷൻ വേണം നമ്മുടെ ബാങ്കുകളിൽ. അതിന്റെ ഭാഗമായി അനുമതിയില്ലാതെ ഇതിനാണ് ചെയ്യുന്നത്. എ ടി എം വെക്കണമെങ്കിൽ ആ എ ടി എം വെക്കാൻ വേണ്ടി നിയമവിധേയമായ മാർഗങ്ങളിലൂടെ അനുമതി ചോദിക്കുന്നതിന് പകരം അതില്ലാതെ അഡ്വാൻസായി കെട്ടിടം വാടകയ്ക്കെടുത്ത് അത്തരം കാര്യങ്ങൾ നിർവഹിക്കുന്നത് സഹകരണ പ്രസ്ഥാനത്തിന്റെ വിശ്വാസ്യത, അതിൽ പ്രവർത്തിക്കുന്നവരുടെ വിശ്വാസ്യത സംരക്ഷിക്കാനാണോ സാർ സഹായിക്കുക? അപ്പൊ ആ കാര്യത്തിൽ എല്ലാ ഭാഗത്തുനിന്നുള്ള ആ രീതിയിൽ നിയമവിധേയമായി സംഘങ്ങളെ പ്രവർത്തിപ്പിക്കുക, അതിനാവശ്യമായ കുറവുകൾ, അതിൽ വന്നുപോയിട്ടുള്ള കുറവുകൾ എന്തെന്ന് കണ്ടെത്താൻ വേണ്ടി മാത്രമാണ് സാർ ഈ പരിശോധന നടക്കുന്നത്. ഇത് അറുപത്തഞ്ചോ അറുപത്തെട്ടോ വകുപ്പ് പ്രകാരമുള്ള അന്വേഷണമല്ല, അറുപത്തി ആറ് വകുപ്പ് പ്രകാരമുള്ള ഒരു പരിശോധന മാത്രമാണ് സാർ. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ അദ്ദേഹം സൂചിപ്പിച്ചത് ഈ കേരള ബാങ്കിന് വേണ്ടി കൊള്ളയടിക്കാൻ എന്നാണ് സാർ സൂചിപ്പിച്ചത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയിൽ ഈ സംസ്ഥാനത്തിന്റെ വികസനത്തിന് സഹായകമായ രീതിയിൽ കേരള ബാങ്ക് രൂപീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചാണ് സാർ. ആ നയം ഗവർണറുടെ സഭയിൽ പ്രഖ്യാപിച്ചു. ബഡ്ജറ്റിൽ അതിനാവശ്യമായ പണവും നീക്കിവെച്ചു. അതിനൊരു വിദഗ്ധ സമിതി രൂപീകരിച്ച് അത് എങ്ങനെ നടപ്പിലാക്കാൻ കഴിയുമെന്നുള്ള പരിശോധന മാത്രമാണ് സാർ ആയിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞൊരു സഭയിൽ ഇത് പറഞ്ഞു. ആ റിപ്പോർട്ട് കിട്ടിയതിന് മുറയ്ക്ക് സഹകരണ മേഖലയിൽ ആവശ്യമായ ചർച്ചകൾ നടത്തി നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭാവി വികസനത്തിന് വായ്പക്കാർക്ക് ചുരുങ്ങിയ പലിശയ്ക്ക് വായ്പ കൊടുക്കാൻ, എൻ ആർ ഐ നിക്ഷേപം ഉൾപ്പെടെ സ്വീകരിക്കാൻ, അതിന്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്തിന്റെ അടിസ്ഥാന വികസനത്തിന് സഹകരണ മേഖലയെ പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന ഒരു നിർദ്ദേശമാണ് സാർ സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിനെ കൊള്ളയടിക്കാൻ എന്നൊക്കെ രീതിയിൽ വ്യാഖ്യാനിക്കുന്നത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്. രാഷ്ട്രീയം അപ്പുറത്താണ്. ഇന്നത്തെ പത്രത്തിൽ യു ഡി എഫിന്റെ ഒരു നിലപാട് ഈ കാര്യത്തിൽ വ്യക്തമായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാകണം ബഹുമാനപ്പെട്ട അബ്ദുൾ ഹമീദ് ഇങ്ങനെ ഒരു അടിയന്തര പ്രമേയം ഈ ഘട്ടത്തിൽ കൊണ്ടുവന്നത് എന്നാണ് സാർ ഞാൻ ഉദ്ദേശിക്കുന്നത്. നിരവധി, ഞാൻ ഓരോ ബാങ്കിന്റെയും പേരെടുത്ത് പറഞ്ഞില്ലല്ലോ സാർ. ക്രമക്കേടുകൾ നടന്ന ബാങ്കുകളുടെ ലിസ്റ്റ് മറ്റു കാര്യങ്ങൾ നിങ്ങൾക്കറിയുന്ന പോലെ സർക്കാരിന്റെ കയ്യിലുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളിൽ രാഷ്ട്രീയ പ്രേരിതമായ ഏതെങ്കിലും ഉദ്ദേശം വെച്ച് ഇതിന്റെ ബാങ്കുകളുടെ വിശ്വാസ്യത തകർക്കാൻ വേണ്ടിയുള്ള പരിശ്രമമൊന്നും ഗവൺമെന്റ് ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല സാർ. അതാണ് ഈ അടിയന്തര പ്രമേയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സഹകരണ പ്രസ്ഥാനങ്ങളെ സഹായിക്കാൻ, സഹകരണ മേഖലയെ ശക്തിപ്പെടുത്താൻ, അതെ സഹകരണ മേഖലയെ ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ള പരിശ്രമമാണ് സാർ സർക്കാർ നടത്തുന്നത്. ബഹുമാനായ അബ്ദുൽ ഹമീദ് നല്ല രീതിയിൽ സഹകരണ പ്രസ്ഥാനത്തിന്റെ ഈ പ്രശ്നങ്ങൾ പരിശോധിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ഈ വസ്തുതകൾ, ഈ അന്വേഷണ വിഷയത്തിലുള്ള എല്ലാ വസ്തുതകളും സഹകരണ മേഖലയിൽ ഏറിയോ കുറഞ്ഞോ പല സ്ഥലത്തും നടക്കും നടക്കുന്നു എന്ന് ഉറപ്പുവരുത്തുന്നതാണ് സാർ. ആ കാര്യം പരിശോധിച്ച് തിരുത്തി പോകുന്നതിന് സഹായിക്കുകയാണ് വേണ്ടത് ഈ അടിയന്തര പ്രമേയം. അതുകൊണ്ട് തന്നെ ഉന്നയിച്ച കാര്യങ്ങളിൽ അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങൾ രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് എന്ന് ഞാൻ ആക്ഷേപിക്കുന്നൊന്നുമില്ല. പക്ഷേ വസ്തുതകളില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ഇത് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല സാർ.
ബഹുമാനപ്പെട്ട മന്ത്രിയുടെ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിക്കുന്നു.
സാർ, ഇത് മന്ത്രി വളരെ ലാഘവബുദ്ധിയോടുകൂടിയാണ് ഇവിടെ പറഞ്ഞത്. പക്ഷേ ഇതിന്റെ പിന്നിലുള്ള ഗൂഢ ലക്ഷ്യത്തെപ്പറ്റി എല്ലാവർക്കും എല്ലാവർക്കും ബോധ്യമുള്ള ഒരു കാര്യമാണ് സാർ.
Please please please, അദ്ദേഹം സംസാരിക്കട്ടെ.
കേരളത്തിലെ പതിനാല് ജില്ലാ ബാങ്കുകളിലും അഴിമതിയും സ്വജനപക്ഷപാതവും നടക്കുന്നുവെന്നും മുക്കുപണ്ടങ്ങൾ വെച്ച് പണമെടുക്കുന്നുവെന്നും എന്നൊരു പ്രതീതി സൃഷ്ടിക്കുന്നത് ബാങ്ക് നമ്മുടെ സഹകരണ പ്രസ്ഥാനത്തിന് ഗുണകരമാണോ എന്ന് മന്ത്രി ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. മാത്രമല്ല സാർ, സഹകരണ ബാങ്കുകളിൽ ഇത്തരം അപാകതകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള ധാരാളം നടപടികൾ സഹകരണ നിയമത്തിലും സഹകരണ ചട്ടങ്ങളിലും നിലവിലുണ്ട് സാർ. ഇതിന്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ പതിനാല് ജില്ലാ സഹകരണ ബാങ്കുകൾ ക്രമക്കേടുണ്ടെന്ന് വരുത്തി ഈ ബാങ്കുകളെ പിരിച്ചുവിട്ട് ബാങ്കുകളെ സ്വന്തമാക്കാനുള്ള നടപടിയാണ് സാർ ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പോകുന്നത്. അതിനെ വളരെ ഗൗരവത്തോടുകൂടി കേരളത്തിലെ സഹകാരികൾ കാണുകയാണ്. ഇത് ഇത് സാർ ജനാധിപത്യ വിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണ് സാർ. തൊണ്ണൂറ്റിയേഴാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇവിടെ സ്പിരിറ്റിനെതിരായിട്ടുള്ള, ഞാൻ ഒന്ന് ഒന്ന് തുടങ്ങിക്കോട്ടെ ഒന്ന് തുടങ്ങിക്കോട്ടെ ഒന്ന് തുടങ്ങിക്കോട്ടെ ഒന്ന് തുടങ്ങിക്കോട്ടെ ഒന്ന് അല്ല, ഒരു പാലക്കാട് ബാങ്ക് നിങ്ങളുടേതാണ്. Palakkad bank Palakkad bank L D എഫിന്റേതാണ്.
Please please please, അങ്ങ് സംസാരിക്കൂ.
പാലക്കാട് ബാങ്ക് ഒഴിച്ചുള്ള പതിമൂന്ന് ബാങ്കുകൾ, ഈ പതിമൂന്ന് ബാങ്കുകളും പിരിച്ചുവിടാനും സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് പിരിച്ചുവിടാനുമുള്ള കുൽസിതമായ നീക്കമാണ് ഇതിന്റെ പിന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത് സാർ. തൊണ്ണൂറ്റിയേഴാം ഭരണഘടനാ ഭേദഗതിക്ക് വിരുദ്ധമായ നടപടിയാണിത്. കാരണം പതിനേഴാം തൊണ്ണൂറ്റിയേഴാം ഭരണഘടനാ ഭേദഗതിയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇസഡ് ജെ പ്രകാരം, ഞാനത് കോട്ട് ചെയ്യാം സർ, വളരെ വ്യക്തമായി ഭരണഘടനാ ഭേദഗതി സൂചിപ്പിക്കുന്നുണ്ട്. Term of office of elected members of the board and its office bearer shall be five years from the date of election and the term of office bearer shall be continue with the term of the board. അഞ്ച് വർഷത്തേക്ക് ബോർഡിനെ തെരഞ്ഞെടുക്കുന്നു. ആ കാര്യത്തിനെ പിരിച്ചുവിടാനുള്ള ഭരണഘടന ഭരണഘടനാ ഭേദഗതിയിൽ തന്നെ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പൊ തൊണ്ണൂറ്റിയേഴാം ഭരണഘടന സഹകരണത്തിന് സഹകരണ മേഖലയുടെ പുനരുദ്ധാരണത്തിനും ഓട്ടോണമി, ഡെമോക്രസി എന്നിവ നിലനിർത്താനും വേണ്ടി കൊണ്ടുവന്ന തൊണ്ണൂറ്റിയേഴാം ഭരണഘടനയുടെ ലംഘനമാണ് ആ വിധി ആ ഭരണഘടനാ ഭേദഗതിയുടെ സ്പിരിറ്റിന് എതിരായിട്ടുള്ള നടപടിയിലേക്ക് ഈ ഗവൺമെന്റ് പോകുന്നതിന്റെ ആദ്യ പടിയാണ് ബഹുമാനായ സഹകരണ മന്ത്രി വളരെ മനോഹരമായ നിലയിൽ അദ്ദേഹം അവതരിപ്പിച്ചു. ഒന്നുമില്ല, ഒരു പരിശോധന മാത്രമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സർ, അതെങ്ങനെ വിശ്വസിക്കാൻ കഴിയും? കാരണം ജില്ലാ ബാങ്കിൽ അന്വേഷണ സംഘത്തെ നിയോഗിച്ച തികച്ചും ഗൂഢലക്ഷ്യത്തോടെയാണ് എന്നുള്ളതിന് തെളിവുകൾ ഞാൻ ഹാജരാക്കാം സാർ. എല്ലാ ബാങ്കുകളും പൊതുയോഗം ചേർന്ന് കണക്കുകൾ അവതരിപ്പിച്ച് അംഗീകരിക്കുകയും നബാർഡ്, സഹകരണ വകുപ്പ്, മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾ, കൺകറന്റ് ഓഡിറ്റർ എന്നിവയുടെ പരിശോധന പൂർത്തിയാക്കുകയും ചെയ്തതാണ്. പിന്നെന്തിനാണ് സാർ വീണ്ടും ഒരു അന്വേഷണം? ഇവിടെ അന്വേഷണത്തെ ആരും ഭയപ്പെടുന്നില്ല. അന്വേഷണം നടക്കുന്നത് ഞങ്ങളെതിരല്ല സാർ. ഇവിടെ ഒരു അന്വേഷണം നടന്നു കഴിഞ്ഞിരിക്കുന്നു എല്ലാ ജില്ലാ ബാങ്കിലും.
പരിശോധന പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. വീണ്ടും ഒരു പത്തംഗ അന്വേഷണ സംഘത്തെ നിയോഗിക്കുന്ന എന്തുകൊണ്ടാണ്? അതും മന്ത്രിയുടെ പ്രത്യേക താല്പര്യപ്രകാരം. മന്ത്രി എന്ന് പറയുമ്പോൾ ഗവൺമെന്റിന്റെ പ്രത്യേക താല്പര്യപ്രകാരം ഇഷ്ടമുള്ള ഉദ്യോഗസ്ഥന്മാരെ മാത്രം കണ്ടെത്തിക്കൊണ്ട് ഒരു പത്തംഗ ബോർഡ് നിയോഗിക്കുന്നത് അതിനകത്തിന്റെ പിന്നിലെ ഗൂഢലക്ഷ്യം എല്ലാവർക്കും മനസ്സിലാകുന്നതാണ് സാർ. സാർ, ഇത് എന്തിനാണ് ഇവർ ചെയ്യുന്നത്? പാഴൂർ പടിക്കൽ പോയി അന്വേഷിക്കേണ്ട കാര്യം, പ്രശ്നം വെക്കേണ്ട കാര്യമില്ല സാർ. ഇത് പതിനാ പതിമൂന്ന് ജില്ലാ ബാങ്കുകളും പിരിച്ചുവിടാനുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗമാണ് സാർ. ഇത് ജനാധിപത്യത്തിന്റെ കൂട്ട കുരുതി തന്നെയാണ്. കാരണം ഭരണഘടനാ ഭേദഗതി വന്ന സാഹചര്യത്തിൽ, ഈ നിയമസഭ പുതിയ ഭരണ സഹകരണ നിയമം പാസാക്കിയ സാഹചര്യത്തിൽ ഈ സഹകരണ ബാങ്കുകളെ പിരിച്ചുവിടാനുള്ള നടപടിയുടെ ആദ്യത്തെ സ്റ്റെപ്പായിട്ട് വേണം സാർ നമുക്കിതിനെ കാണുവാൻ. അതാണ് ഞങ്ങൾ പറഞ്ഞത്, ഇത് ജനാധിപത്യത്തിന്റെ കൂട്ടക്കുരുതിയാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ജില്ല നമ്മുടെ സഹകരണ മേഖലയിൽ ശാന്തതയുണ്ടായിരുന്നു, സമാധാനമുണ്ടായിരുന്നു, രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങളും ഭിന്നതകളുമില്ലായിരുന്നു. എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ടാണ് യു ഡി എഫ് സഹകരണ മേഖലയെ മുന്നോട്ട് കൊണ്ടുപോയത്. ആ നല്ല അന്തരീക്ഷം കേരളത്തിൽ ഇല്ലാതാക്കാൻ ബഹുമാനായ സി എസ് സി മൊയ്തീനെ പോലെയുള്ള ഒരാൾ മുന്നോട്ട് വരരുത് എന്നാണ് എന്റെ അഭിപ്രായം. കാരണം അഞ്ചു വർഷക്കാലം ഇവിടെ യാതൊരു വിധത്തിലുള്ള സംഘർഷങ്ങളുമില്ലാതെ സഹകരണ മേഖല പുഷ്ടിപ്പെടുകയുണ്ടായി. ആ അന്തരീക്ഷം നിലനിർത്താനുള്ള ഉത്തരവാദിത്തം ഈ ഗവൺമെന്റിനുണ്ട്, മന്ത്രിക്കുണ്ട് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സാർ. സാർ, ഇവിടെ ഇവിടെ നമുക്കറിയാം സഹകരണ മേഖലയെ എങ്ങനെ തകർക്കുന്നു. മുന്നൂറ്റി അൻപത് കോടിയിലേറെ റെപ്കോ വായ്പ കൊടുപ്പിച്ചു, കിട്ടാക്കടമായി മാറിയില്ലേ സാർ? റെപ്കോ റെപ്കോ ആർക്കാണ് സാർ ഉത്തരവാദിത്തം? മുന്നൂറ്റി അൻപത് കോടി രൂപയുടെ ഇത്രയും വലിയൊരു ലോൺ ഇന്റെ സ്ഥിതി ഇന്ന് എന്താണെന്ന് എല്ലാവരും പരിശോധിക്കേണ്ട കാര്യമാണ്. ഞാൻ പറഞ്ഞു വന്നത് സാർ, കേരള ബാങ്കിനെ പറ്റി അദ്ദേഹം പറഞ്ഞു. സാർ, ബാങ്കുകളുടെ അമാൽഗമേഷനെതിരായിട്ട് ഈ സഭ നിയമം, ഈ നമ്മളെല്ലാവരും പ്രമേയം പാസാക്കിയതാണ്. അത് നമ്മളുടെ കേരളത്തിന്റെ സ്പിരിറ്റിനെതിരാണ്. ആ അങ്ങ് തന്നെ അങ്ങ് തന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ, ആർ ബി ഐ അനിയന്ത്രിതമായി ഇടപെടുന്നു. സഹകരണ മേഖലയിലെ ആർ ബി ഐയുടെ അനിയന്ത്രിതമായ ഇടപെടൽ സഹകരണ മേഖലയെ തകരാറിലാക്കുന്നുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. സാർ, ഇതുവഴി ആർ ബി ഐക്ക് ഇടപെടാനുള്ള ഒരവസരം നമ്മൾ കൊടുക്കുകയാണ്. സാർ, ഇവിടെ ഈ കേരള ബാങ്കിനെ പറ്റി ഒരു കമ്മിറ്റി രൂപീകരിച്ചിരിക്കുകയാണ്, ഒരു എക്സ്പെർട്ട് കമ്മിറ്റി. സാർ, ആ എക്സ്പെർട്ട് കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ പലതും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അവരുടെ ടേംസ് ഓഫ് റെഫറൻസ് അംഗീകരിക്കാൻ കഴിയില്ല സാർ. ഇതിനകത്ത് സാർ വളരെ വ്യക്തമായി തന്നെ ഈ ഇതിനെതിരായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ഓരോ ഈ മേഖലയിലുള്ള സംഘടനകൾ രംഗത്ത് വരികയാണ്. National Federation of State Cooperative Banks, sir, അവരെന്താ പറയുന്നത്? The proposal proposed amalgamation merger of Kerala State Cooperative Bank and fourteen district central cooperative banks by Kerala government may lead to collapse of the entire cooperative credit delivery system.
structure in Kerala. Hence, uh, we request you kindly to appreciate the need of uh, need to recommend for continuation of the existing three-tier cooperative credit structure at, at present. നമ്മുടെ ജനാധിപത്യ സംവിധാനത്തെ, സഹകരണ മേഖലയുടെ ജനാധിപത്യത്തെ, സ്വയംഭരണാധികാരത്തെ, എല്ലാ അതോടൊപ്പം തന്നെ സഹകാരികളുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന നിലയിലേക്ക് ഈ ത്രീ ടയർ സിസ്റ്റത്തെ തകർക്കുന്ന നടപടി വഴിതെളിക്കും എന്നുള്ള ആശങ്കയാണ് സാർ ഞങ്ങൾക്കുള്ളത്. കേരള ബാങ്കിന്റെ രൂപീകരണം കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ തകർക്കാൻ മാത്രമേ സഹായിക്കൂ. ഒരു ലക്ഷത്തിലേറെ കോടിയുടെ നിക്ഷേപം നമ്മുടെ ജില്ലാ ബാങ്കുകളിലുണ്ട്. ആ ജില്ലാ ബാങ്കുകളിൽ എങ്ങനെ വന്നു സാർ ഈ പണം? പാവപ്പെട്ട കർഷകർ, തൊഴിലാളികൾ, സാധാരണക്കാരായ സഹകാരികൾ, അവരുടെ വിയർപ്പിന്റെ വിലയാണ് സാർ ഈ നിക്ഷേപങ്ങൾ എന്ന് പറയുന്നത്. കേരളത്തിലെ ഒരു സമാന്തര സമ്പദ് വ്യവസ്ഥയായ സഹകരണ മേഖലയെ ഗവൺമെന്റിന്റെ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള ഈ ശ്രമം ജനാധിപത്യ സംവിധാനത്തിൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. സഹകരണ മേഖലയുടെ വളർച്ചയ്ക്കല്ല, തളർച്ചയ്ക്ക് ഇത് വഴിയൊരുക്കാൻ പോവുകയാണ്. പതിനാല് ജില്ലാ ബാങ്കുകളും പിരിച്ചുവിടുന്നു, ത്രീ ടയർ സിസ്റ്റം ഇല്ലാതാക്കുന്നു. സർക്കാരിന്റെ പരിപൂർണമായ നിയന്ത്രണം ഈ ബാങ്കിൽ വന്നു കഴിയുന്നു. സാർ, ഇതുണ്ടാകാൻ പോകുന്ന എന്താണ്? എല്ലാ സഹകാരികളും അവരുടെ നിക്ഷേപം പിൻവലിക്കാൻ തുടങ്ങിയിരിക്കുന്നു. സഹകാരികൾ നിക്ഷേപങ്ങൾ പിൻവലിക്കും. വലിയ പ്രതിസന്ധി സഹകരണ മേഖലയിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് പതിനാല് ജില്ലാ ബാങ്കുകൾ പിരിച്ചുവിടാനുള്ള നിങ്ങളുടെ ഈ ആദ്യത്തെ നടപടി നിങ്ങൾ പിൻവലിക്കണം. അത് ഭരണഘടനയുടെ അന്തസ്സത്തക്കെതിരാണ്. കേരള നിയമസഭ പാസാക്കിയ സഹകരണത്തിന്റെ പുതിയ നിയമത്തിനെതിരാണ്. മാത്രമല്ല, കേരള ബാങ്കിന്റെ രൂപീകരണം കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ തകർക്കും. സാധാരണക്കാരും പാവപ്പെട്ടവരും വിശ്വാസപൂർവ്വം സഹകരണ ബാങ്കിലേക്ക് നൽകിയിട്ടുള്ള ഈ നിക്ഷേപങ്ങൾ പിൻവലിക്കാനുള്ള വക വഴിതെളിക്കും. മാത്രമല്ല സാർ, ഇന്ന് സാധാരണക്കാർക്ക് വിശ്വാസമുള്ള ബാങ്കാണ് സഹകരണ ബാങ്കുകൾ. ആ ബാങ്കുകളെ ഇല്ലാതാക്കാനുള്ള മാത്രമേ ഇത് സഹായിക്കുകയുള്ളൂ. സർക്കാരിന്റെ വികസന പ്രവർത്തനത്തിന് പണമില്ലെങ്കിൽ ഇന്നും ബാങ്കുകളിൽ നിന്ന് എടുക്കുന്നുണ്ട് sir. U D F government കാലത്ത് ജില്ലാ ബാങ്കിന്റെ പണം എടുത്തിട്ടുണ്ട്. ആ സംവിധാനം ഇപ്പോഴും നമുക്ക് തുടരാം. കൊച്ചി മെട്രോയ്ക്ക് പണമെടുത്തു, അതോടൊപ്പം തന്നെ നിരവധി പ്രവർത്തനങ്ങൾക്ക് പണമെടുത്തിട്ടുണ്ട്. അത് ജില്ലാ ബാങ്കിൽ നിലനിൽക്കെ തന്നെ ആ പണം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിന് പകരം ത്രീ ടയർ സിസ്റ്റം ഇല്ലാതാക്കി നിങ്ങൾ സഹകരണ ജനാധിപ സഹകരണത്തെ സഹകരണ മേഖലയെ മുഴുവൻ ഗളഹസ്തം ചെയ്യാനുള്ള ശ്രമമാണ് നടക്കുന്നത്. സാർ, ഇതിനെ അംഗീകരിക്കാൻ നിവർത്തിയില്ല. ഇവിടെ ബഹുമാനായ ശ്രീ എ സി മൊയ്തീൻ അദ്ദേഹം വളരെ മധുരത്തിൽ പൊതിഞ്ഞ ഒരു പാഷാണമാണ് സാർ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. കേരളത്തിലെ സഹകരണത്തെ, ജനാധിപത്യത്തെ തകർക്കാനുള്ള ഈ നീക്കത്തെ ശക്തമായി തന്നെ ഞങ്ങൾ എതിർക്കുമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. കേരള ബാങ്കിന്റെ രൂപീകരണത്തെ ഞങ്ങൾ ശക്തമായി എതിർക്കും. സഹകരണ മേഖലയിൽ ഉണ്ടാകാൻ പോകുന്ന ഗുരുതരമായ ഭവിഷ്യത്തുകളെ പറ്റി ബോധ്യമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇതിനെ എതിർക്കുന്നത്. ഗവൺമെന്റ് ഈ സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യാൻ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ച് കേരളത്തിലെ ജനാധിപത്യ സഹകരണ ജനാധിപത്യത്തെ തകർക്കാനുള്ള നീക്കത്തെ പ്രതിഷേധിച്ച് എന്റെ ഞാനും എന്റെ പാർട്ടിയും വാക്കൌട്ട് ചെയ്യും സാർ.